أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على رسولك سيد المرسلين وعلى آله وصحبه أجمعين. أما بعد. പ്രിയമുള്ള ശ്രോതാക്കളെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തിന്റെ സൗന്ദര്യമാണ്, ഈ ലോകത്തിന്റെ ഐശ്വര്യമാണ്. ഈ ലോകം പടക്കാൻ തന്നെ കാരണക്കാരനായത് ലൗലാക ലൗലാക ലമാ ഖലഖ്തുൽ അഫ്ലാക്, തിരുനബിയെ അങ്ങില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ ലോകത്തെ തന്നെ പടക്കുമായിരുന്നില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശത്തെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഭൂമി ലോകത്ത് ആദ്യമായി സൃഷ്ടിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ പ്രഥമ സൃഷ്ടി എന്ന് പറയുന്നത്, ആദ്യ സൃഷ്ടി എന്ന് പറയുന്നത് അത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നൂറു നബിയ്യിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നൂറു നബിയ്യിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ പ്രകാശം, മുത്തുനബിയുടെ നൂറിനെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ആദ്യമായി ഈ ലോകത്ത് പടക്കുന്നത് എന്നതിന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനും വിശുദ്ധമായ ഹദീസും നമുക്ക് മുമ്പിൽ വളരെ കൃത്യമായ തെളിവുകൾ സഹിതം നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. ശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ അൻആമിലെ 14-ാം വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല തിരുനബിയോട് കൽപ്പിക്കുകയാണ്, ഖുൽ, നബിയെ നിങ്ങൾ പറയണം, ഇന്നി ഉമിർതു അൻ അകൂന അവ്വല മൻ അസ്ലമ, ആദ്യമായി അള്ളാഹുവിനെ വഴിപ്പെട്ട, അള്ളാഹുവിനെ അനുസരിച്ച ആളാകാൻ ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ പറയണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ അൻആമിലെ 14-ാം വചനത്തിലൂടെ സൂചിപ്പിക്കുകയാണ്. ആദ്യമായി വഴിപ്പെട്ട ആളാവുക എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് യാസീനിലൂടെ നമുക്ക് വളരെ കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട്. ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു വസ്തു ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചാൽ, ഉദ്ദേശിച്ചാൽ, കുൻ, നീ ഉണ്ടാകൂ എന്ന് അതിനോട് പറയും. ഫയകൂനു, അപ്പോൾ അത് ഉണ്ടാകും.
അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ കൽപ്പന, നീ ഉണ്ടാവ് എന്ന കൽപ്പന ആദ്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് നൂർ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണ്. അതുകൊണ്ടാണ് വിശുദ്ധമായ ഖുർആന്റെ മറ്റൊരു ഭാഗത്ത് പറഞ്ഞത്, ആദ്യമായി വഴിപ്പെട്ട ആളാവാൻ, അള്ളാഹുവിനെ അനുസരിച്ച ആളാവാൻ വേണ്ടി എന്നോട് കൽപ്പിക്കപ്പെട്ടു എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണ് ആദ്യമായി അവിടുത്തെ പ്രകാശത്തോടാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞത്. അപ്പോൾ ആദ്യമായി നബിതങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ഇതാണ് ഈ വിശുദ്ധമായ ഖുർആൻ വളരെ കൃത്യമായി നമ്മോട് സൂചിപ്പിക്കുന്നത്. പരിശുദ്ധമാക്കപ്പെട്ട ഹദീസിന്റെ വിശുദ്ധമായ ഖുർആനിന്റെ മറ്റൊരു ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയും അൻആമിലെ 163-ാമത്തെ ആയത്ത്. അൻആമിലെ 163-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സാധാരണഗതിയിൽ നിസ്കാരത്തിലൊക്കെ എല്ലാ വിശ്വാസികളോടും ചെല്ലാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചത് സലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വ അന മിനൽ മുസ്ലിമീൻ എന്നാണ് എല്ലാവരോടും വിശ്വാസികളോട് മുഴുവൻ ചെല്ലാൻ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞത് വ അന അവ്വലൽ മുസ്ലിമീൻ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അഥവാ ആദ്യമായി അള്ളാഹുവിനെ വഴിപ്പെട്ട അനുസരിച്ച പ്രവാചകർ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു. ഉണ്ടാവ് എന്ന അള്ളാഹുവിന്റെ കൽപ്പനക്ക് ശിരസാ വഹിച്ചത്, ആ കൽപ്പനയെ ഉൾക്കൊണ്ടത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറായിരുന്നു എന്ന് ഈ ആയത്തിൽ നിന്ന്, ഈ ആയത്തുകളിൽ നിന്ന് നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാകുന്നത്. പരിശുദ്ധമായ ഈ വ്യാഖ്യാനിച്ചുകൊണ്ട് റൂഹുൽ ബയാൻ 3:123-ലും റൂഹുൽ മആനി 4:71-ലും ബഹ്റുൽ മുഹീത്ത് 4:264-ലും ഖുർത്തുബിയുടെ 7:155-ാമത്തെ പേജിലും 2:129-ാമത്തെ പേജിലും വളരെ കൃത്യമായി ഈ സംഭവങ്ങൾ വളരെ വിശദമായി വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പരിശുദ്ധമായ ഖുർആനിൽ തന്നെ തെളിവുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറിനെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി പടച്ചിട്ടുള്ളത് എന്ന് വ്യക്തമാണ്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, എന്താണ് നൂറ് മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറ് എന്നതുകൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത് എന്താണ്? പലരും മനസ്സിലാക്കിയത് അതൊരു പ്രകാശം എന്നാണ്. എന്നാൽ മഹാന്മാരായ പണ്ഡിതന്മാർ, മഹാനായ ഗൗസുൽ ആലം ജീലാനി റളിയല്ലാഹു തആല അൻഹുവിനെ പോലെയുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ, മഹാനായ ഗൗസുൽ ആലം തങ്ങൾ അവിടുത്തെ സിറുൽ അസ്റാർ എന്ന് പറയുന്ന കിതാബിന്റെ പേജ് 1214-ാമത്തെ പേജിലും അൽ കൗക്കബുൽ അൻവാർ എന്ന് പറയുന്ന കിതാബിന്റെ 1317-ാമത്തെ പേജിലും ഫത്ഹുസ്സമദിൽ ആലം എന്ന വിശുദ്ധമായ ഗ്രന്ഥത്തിന്റെ 11-ാമത്തെ പേജിലും എഴുതിയിട്ടുണ്ട്, നൂറ് മുഹമ്മദ് എന്ന് പറഞ്ഞാൽ അത് ഹഖീഖത്തുൽ മുഹമ്മദിയ്യ ആണ്. അത് ഹഖീഖത്തുൽ മുഹമ്മദിയ്യ ആണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹഖീഖത്താണ്. അതിനെ പൂർണ്ണമായി മലയാളത്തിലേക്ക് ഭാഷാന്തരം ചെയ്യാൻ സൃഷ്ടികളെ കൊണ്ട് കഴിയില്ല. അത് മറ്റൊരർത്ഥത്തിലേക്ക് അതിനെ വ്യാഖ്യാനിക്കാൻ സൃഷ്ടികൾക്ക് കഴിയില്ല. ഹഖീഖത്തുൽ മുഹമ്മദിയ്യ, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഹമ്മദിയ്യ ഹഖീഖത്താണ് നൂറ് മുഹമ്മദ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് മഹത്തുക്കളായ ഉലമാക്കൾ വളരെ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. അത് വെറും കേവലം പ്രകാശം എന്ന തരത്തിലേക്ക് നൂറിനെ ഭാഷാന്തരം ചെയ്യുമ്പോഴാണ് ഇന്ന് സംഭവിക്കുന്ന ചില അബദ്ധങ്ങൾക്ക് കാരണമാകുന്നത് എന്ന് നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടമായ ഹദീസിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറാണ് ആദ്യത്തെ സൃഷ്ടി എന്ന് സൂചിപ്പിക്കുന്ന ഹദീസുകൾ തന്നെ ധാരാളം കടന്നു വന്നിട്ടുണ്ട്. മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ടുദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, അൻ ജാബിർ റളിയല്ലാഹു അൻഹു ഖാല ഖുൽതു യാ റസൂലല്ലാഹ് അഖ്ബിർനി അൻ അവ്വലി ശൈഇൻ ഖലഖഹു അല്ലാഹു തആല ഖബ്ല അൽ അശ്യാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ജാബിർ റളിയല്ലാഹു അൻഹു വന്നിട്ട് ചോദിച്ചു, നബിയെ, ഏതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് വസ്തുവിനെയാണ് ആദ്യമായി ലോകത്തുള്ള സർവ്വചരാചരങ്ങളെയും പടക്കുന്നതിന്റെ മുമ്പ് അള്ളാഹു പടച്ചു വെച്ച വസ്തു ഏതാണ് എന്ന് മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യാ ജാബിർ ഇന്നല്ലാഹ തആല ഖലഖ ഖബ്ലൽ അശ്യാഇ നൂറ നബിയിക മിൻ നൂരിഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ നൂറിൽ നിന്ന് ആദ്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ചത് അത് നിന്റെ നബിയാകുന്ന ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശത്തെയാണ് എന്ന് മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അത് മാത്രമല്ല, ഒട്ടനവധി പണ്ഡിതന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശത്തെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി പടച്ചിരിക്കുന്നത് എന്ന് ഒരുപാട് പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിക്കുന്നതിന്റെ വർഷങ്ങൾക്ക് മുമ്പ് ഇന്ന ഖുറൈശൻ കാനത്ത് നൂറൻ ബൈന യദയില്ലാഹി തആല ഖബ്ല അൻ യഖ്ലുഖ ആദം അലൈഹിസ്സലാം ബിഅൽഫി ആമിൻ യുസബ്ബിഹു ദാലിക النൂറു വതസുബ്ബിഹു الملائكة بالتسبീഹി ഫലമ്മാ ഖലഖ അല്ലാഹു തആല ആദം അലൈഹിസ്സലാം അൽഖാ ദാലിക النൂറ ഫീ സുൽബിഹി. ഇത് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. നമ്മളൊക്കെ മങ്കൂസ് മൗലിദിൽ സാധാരണഗതിയിൽ ഓതാറുള്ള ഒരു ഹദീസാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുതുകിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറിനെ നിക്ഷേപിച്ചു എന്ന്. ഫഹബത്തനി അല്ലാഹു തആല ഇലൽ അർദി ഫീ സുൽബി ആദം അലൈഹിസ്സലാം വജഅലനി ഫീ സുൽബി നൂഹ് അലൈഹിസ്സലാം വഖദഫ ഫീ സുൽബി ഇബ്രാഹിം അലൈഹിസ്സലാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പല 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 അമ്പിയാക്കന്മാരുടെ മുതുകിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവന്നു എന്ന് മങ്കൂസ് മൗലിദിൽ വളരെ കൃത്യമായി നമ്മൾ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ കഴിയും, വായിക്കാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബിയെ പടച്ചപ്പോൾ ആദം നബിയുടെ മുതുകിൽ ആ പ്രകാശത്തെ വെച്ചു. പിന്നീട് അത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിയപ്പോഴും ആദം നബിയുടെ മുതുകിൽ ആ പ്രകാശമുണ്ടായിരുന്നു. പിന്നീട് അത് നൂഹ് നബിയുടെ മുതുകിലേക്ക് മാറി. അങ്ങനെ ആ നൂറിന്റെ സഹായത്തോടെയാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. പല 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 അമ്പിയാക്കന്മാരുടെ മുതുകിലൂടെ കൈമാറി കൈമാറി ഈ പ്രകാശം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് എത്തി. അങ്ങനെ ഇബ്രാഹിം നബിയിൽ നിന്ന് ഇസ്മായിൽ നബിയിലേക്ക് എത്തി. അങ്ങനെ അങ്ങനെ ഒട്ടനവധി പ്രവാചകന്മാരിലൂടെ കൈമാറിയിട്ടാണ് ഈ നൂറ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറിനെ മഹാനായ അബ്ദുള്ള എന്നവരിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുന്നത്. അബ്ദുള്ള എന്നവരെ കുറിച്ച് പറയുമ്പോൾ അബ്ദുള്ള എന്നവരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതാവായ ആമിന ബീവി വിവാഹം ചെയ്യുന്നതിന്റെ മുമ്പ് അബ്ദുള്ള എന്ന് പറയുന്ന നബി തങ്ങളുടെ പിതാവിന് അപാരമായ സൗന്ദര്യമായിരുന്നത്രേ. അബ്ദുള്ളയുടെ സൗന്ദര്യം കണ്ട മക്കയിലുള്ള പെണ്ണുങ്ങൾ, മക്കയിലുള്ള സ്ത്രീകൾ അബ്ദുള്ളയെ എന്റെ വരനായി ലഭിച്ചിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അബ്ദുള്ള എന്നവരെ തക്കം നോക്കി പാർത്തിരിക്കാറുണ്ടായിരുന്നു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. എന്നാൽ പിന്നീട് ആമിന ബീവിയുമായുള്ള വിവാഹം കഴിഞ്ഞ് അവർ രണ്ടുപേരും ശാരീരികമായ ബന്ധത്തിലേർപ്പെട്ടതിനു ശേഷം അബ്ദുള്ള എന്നവരിൽ നിന്ന് ആ പ്രകാശം നീങ്ങിപ്പോവുകയും ആദ്യകാലങ്ങളിൽ അവരെ ആഗ്രഹിച്ചിരുന്ന സ്ത്രീകൾക്ക് അവരോട് താല്പര്യമില്ലാതാവുകയും ചെയ്തു എന്ന് ചില ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. അഥവാ അബ്ദുള്ള എന്നവരിൽ നിന്ന് ആ നൂറ്, ആ പ്രകാശം അത് ആമിന ബീവിയുടെ വയറിലേക്ക് നീങ്ങിപ്പോയി, ആമിന ബീവിയുടെ ഗർഭപാത്രത്തിലേക്ക് നീങ്ങിപ്പോയത് കൊണ്ടായിരിക്കണം ഇത് സംഭവിച്ചത് എന്നും അത്തരം പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ അതിന് മറുപടി എന്നോണം പറയുന്നുണ്ട്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഈ ഹദീസ് ഒട്ടനവധി പണ്ഡിതന്മാർ മിൻ അസ്ലാബിൻ തയ്യിബത്തിൻ ഇലാ അർഹാമിൻ ത്വാഹിറ, വിശുദ്ധമായ മുതുകിലൂടെ പരിശുദ്ധമായ ഗർഭപാത്രങ്ങളിലേക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറിന്റെ സഞ്ചാര പദം എന്നത് ഒട്ടനവധി പണ്ഡിതന്മാർ ഈ ഹദീസ് രേഖപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അഥവാ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസ് സുമ്മ ലം യസൽ യൻഖുലു മിനൽ അസ്ലാബിൽ കരീമത്തിൽ വൽ അർഹാമി ത്വാഹിറ എന്ന് പറഞ്ഞ ഈ ഹദീസ് മഹാനായ ഖാദി ഇയാദ് തങ്ങൾ അവിടുത്തെ ഷിഫ എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ അഷിഫ ബി തഅരീഫി ഹുഖൂഖിൽ മുസ്തഫ എന്ന് പറയുന്ന കിതാബിന്റെ ഒന്നാം ഭാഗത്തിലെ 165-ാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാ അവിടുത്തെ അസീറത്തുൻ നബവിയ്യ എന്ന് പറയുന്ന ഈ ഗ്രന്ഥത്തിന്റെ ബാബു ദിക്രി നസബിഹി ശരീഫ് വതയ്യിബി അസ്ലിഹിൽ മുനീഫ് എന്ന് പറയുന്ന ബാബിൽ ഒന്നാം ഭാഗം 195, 96 പേജുകളിൽ മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ല ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അദ്ദുറുൽ മൻസൂർ ഫി തഫ്സീർ ബിൽ മഅസൂർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ തൗബയിലെ സൂറത്ത് തൗബയിലെ വിശദീകരിക്കുന്ന ഘട്ടത്തിൽ ജുസ് 4 പേജ് നമ്പർ 328-ൽ ഈ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അഥവാ പരിശുദ്ധമായ കരങ്ങളിലൂടെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സൃഷ്ടിക്കുന്നതിന്റെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, 2000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തിരുനബിയുടെ പ്രകാശത്തിന് അള്ളാഹു പടച്ചു വെച്ചു എന്ന ഹദീസ്. മാത്രമല്ല മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ദുർറുൽ മൻസൂറിൽ ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
നാലാം ഭാഗം 328-ാമത്തെ പേജിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാലാം ഭാഗം 329-ാമത്തെ പേജിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആറാം ഭാഗം 332-ാമത്തെ പേജിൽ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഒട്ടനവധി കിതാബുകളിൽ മഹാനായ ഇമാം സീറത്തുൽ ഹലബിയയിൽ ഇമാം ഹലബി തങ്ങൾ ഒന്നാം ഭാഗം 43-ാമത്തെ പേജിൽ ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ തഫ്സീർ റൂഹുൽ മആനിയിൽ ബഹുമാനപ്പെട്ട ആലൂസി തങ്ങൾ അവിടുത്തെ റൂഹുൽ മആനി എന്ന് പറയുന്ന തഫ്സീറിൽ ഏഴാം ഭാഗം 194, 95 പേജുകളിൽ വൈദ് ഖാല ഇബ്രാഹീമു ലി അബീഹി ആസറ എന്ന് പറയുന്ന സൂറത്തുൽ അൻആമിലെ 74-ാമത്തെ വചനത്തെ വിശദീകരിച്ചുകൊണ്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഇമാം റാസി തങ്ങൾ അവിടുത്തെ തഫ്സീറുൽ കബീറിൽ 13-ാം ഭാഗം 33-ാമത്തെ പേജിൽ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒട്ടനവധി ഗ്രന്ഥങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പടക്കുന്നതിന്റെ 2000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പടച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറയുന്ന മഹാനായ ഇന്ന് നമ്മൾ മങ്കൂസ് മൗലിദിൽ കാണുന്ന പരിശുദ്ധമാക്കപ്പെട്ട ആ ഹദീസ്, നൂഹ് നബിയുടെ മുതുകിലൂടെ ഇബ്രാഹിം നബിയുടെ മുതുകിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകാശത്തെ കൊണ്ടുവന്നു എന്ന ഹദീസ് ഒട്ടനവധി പണ്ഡിതന്മാർ ഉദ്ധരിച്ചിട്ടുണ്ട് എന്നത് വളരെ വ്യക്തമാണ്. ഈ ഹദീസ് ഒരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല. സുന്നത്ത് ജമാഅത്തിന്റെ പ്രമാണങ്ങളിൽ വിശ്വസിക്കുന്ന, ഹദീസുകളിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും ഈ ഹദീസ് തള്ളിക്കളയാൻ കഴിയില്ല. ആരോപകർ ഉന്നയിക്കുന്ന ഒരാശയം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറിനെയല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യം പടച്ചത് എന്ന് പറയുന്ന ആളുകൾ വിമർശിക്കുന്നത് പല ഹദീസുകളിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി പടച്ചത് കലമാണ് എന്ന് കാണുന്നുണ്ട്, അതുപോലെ തന്നെ ലൗഹാണെന്ന് കാണുന്നുണ്ട്, അഖിലാണ് എന്ന് കാണുന്നുണ്ട്. ഇതൊക്കെ എന്താണ് ഇതിന്റെയൊക്കെ മാനദണ്ഡം? ആദ്യമായി പഠിച്ചത് കലമാണ് എന്ന് ചില ഹദീസുകളിൽ കാണുന്നു, ആദ്യമായി പഠിച്ചത് അഖിലാണ് എന്ന് കാണുന്നു. മഹാന്മാരായ പണ്ഡിതന്മാർ ഇതിനെയൊക്കെ വളരെ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. അൽ മവാഹിബുൽ ലദുന്നിയയിൽ മഹാനവറുകൾ രേഖപ്പെടുത്തുകയാണ്. അൽ മവാഹിബുൽ ലദുന്നിയ 148-ാമത്തെ പേജിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറിനെ തന്നെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി പഠിച്ചത്. അപ്പോൾ പിന്നെ കലം എന്ന് പറഞ്ഞാൽ എന്ത്? അപ്പോൾ പിന്നെ കലമിനെയാണ് ആദ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അതിന്റെ അർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറ് ഒഴിച്ചുള്ള വസ്തുക്കളിൽ നിന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശം ഒഴിച്ചുള്ള വസ്തുക്കളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യം സൃഷ്ടിച്ചത് കലമാണ് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് അൽ മവാഹിബുൽ ലദുന്നിയയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഉംദത്തുൽ ഖാരി 1509-ൽ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മുല്ലാലിയിൽ കാരി എന്നവർ ബഹുമാനപ്പെട്ടവരുടെ അൽ മൗലിദുർ റബി എന്ന് പറയുന്ന കിതാബിന്റെ 44-ാമത്തെ പേജിലൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. ഇത് ഇലാഫിയായ അഗലിയത്താണ്. ഇലാഫിയായ അഗലിയത്ത് എന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിരുപാധികം ആദ്യമായി സൃഷ്ടിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറിനെ തന്നെയാണ്. അപ്പോൾ പിന്നെ കലമാണ്, അഖിലാണ്, കുർസിയാണ് എന്നൊക്കെ പറഞ്ഞത് എന്താണ്? അത് ഇലാഫിയ, നിരുപാധികമല്ല, അത് സ്വാഭാവികമാണ്. ആദ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് കലമ്. ആദ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമി ലോകത്ത് സൃഷ്ടിക്കപ്പെട്ട വസ്തുക്കളിൽ പലതുമുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് കലമ്, അതിൽപ്പെട്ട ഒന്നാണ് അഖിൽ. അങ്ങനെ ഇലാഫിയായിട്ട് വെക്കണം എന്ന്, ആപേക്ഷികമായി വെക്കണം എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉംദത്തുൽ ഖാരി രേഖപ്പെടുത്തുന്നു. ഇത്തരം വ്യത്യസ്ത റിപ്പോർട്ടുകൾ തമ്മിൽ ജംഅ ചെയ്യുന്നത് എങ്ങനെയാണ്? ആദ്യത്തേതാവുക എന്ന് ഉദ്ദേശിച്ചതുകൊണ്ട് അർത്ഥമാക്കുന്നത് ആപേക്ഷികത എന്നതാണ്. മറ്റൊന്നിലേക്ക് ചേർത്തി ഇത് അതിനേക്കാളും ആദ്യത്തേതാണ് എന്ന് വെക്കുക, മറ്റൊന്നിലേക്ക് ചേർത്തിക്കൊണ്ട് ഇത് അതിനേക്കാളും ആദ്യത്തേതാണ് എന്ന് വെക്കുക എന്നാണ് അതുകൊണ്ട് ഉദ്ദേശം എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അതുകൊണ്ട് അത്തരം ആരോപണങ്ങൾക്ക് ഒരു ചാൻസുമില്ല, തീർന്നില്ല. ഇവിടെ ഉന്നയിക്കപ്പെടുന്ന മറ്റൊരു ആരോപണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറിനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പടക്കുന്നതിന്റെ 2000 വർഷങ്ങൾക്ക് മുമ്പാണ് സൃഷ്ടിച്ചത് എന്ന് മങ്കൂസ് മൗലിദിൽ കാണുന്നു. എന്നാൽ ജഅലൽ മൗലിദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറിനെ പടച്ചത് 7000 വർഷങ്ങൾക്ക് മുമ്പാണ് എന്ന് കാണുന്നു. എന്നാൽ കറൻസി ബി മൗലിദിൽ കാണുന്നത് ഈ 4,90,000 വർഷങ്ങൾക്ക് മുമ്പാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറിനെ അള്ളാഹു പടച്ചത് എന്ന് കാണുന്നു. ഇതൊക്കെ വൈരുദ്ധ്യമല്ലേ, ഇതൊക്കെ വൈരുദ്ധ്യമല്ലേ എന്ന് ചോദിക്കുന്ന ചില ആളുകളുണ്ട്. അവരോട് പറയാനുള്ളത്, ഇത് വൈരുദ്ധ്യമല്ല, ഇത് വൈവിധ്യമാണ്. കാരണം സമയം എന്ന് പറയുന്നത് പല രൂപത്തിലുണ്ട്, വർഷത്തിന്റെ കണക്ക് എന്ന് പറയുന്നത് പല രൂപത്തിലുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, വ ഇന്ന യൗമൻ ഇൻദ റബ്ബിക കഅൽഫി സനത്തിൻ മിമ്മാ തഉദ്ദൂൻ. നിങ്ങൾ അടുക്കൽ ഒരു ദിവസം എന്ന് പറയുന്നത് കഅൽഫി സനത്തിൻ, അത് 1000 വർഷങ്ങളെ പോലെ. ആദ്യം പറഞ്ഞ 7000 നമ്മിലേക്ക് ചേർത്ത് 2000 നമ്മിലേക്ക് ചേർത്തിയും 7000-ഉം 4 ലക്ഷവും ഒക്കെ വരുന്നത് അത് അള്ളാഹുവിന്റെ അടുക്കലുള്ള കണക്കനുസരിച്ചുമായിരിക്കണം. അങ്ങനെ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പോലും അത് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളായി കാണാനുള്ള ഒരു മാന്യതയാണ് നമുക്ക് വേണ്ടത്. മാത്രമല്ല, അതതിന് മഫ്ഹൂമില്ല എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. 2000 എന്ന് പറഞ്ഞാൽ 2000 തന്നെയാണ് എന്നില്ല, 2000-ത്തിനേക്കാൾ കൂടുതലല്ല എന്നതിനർത്ഥമില്ല, 2000-ത്തിന്റെ ചുവട്ടിൽ അല്ല എന്നതിനർത്ഥമുള്ളൂ.
അതിനെ മഫ്ഹൂമില്ല എന്നാണ് അവിടെ രേഖപ്പെടുത്തിയത്. 2000 എന്ന് പറഞ്ഞാൽ 2000-ത്തിന്റെ മുകളിൽ ഇല്ല എന്നല്ല, 2000-ത്തിന്റെ താഴെ ഏതായാലും ഇല്ല എന്നാണ്. അതേ അർത്ഥമാക്കാൻ കഴിയൂ എന്ന് അതിന് മഫ്ഹൂമില്ല എന്ന് മഹാത്മാരായ പണ്ഡിതന്മാർ അവരുടെ ഉസൂലിന്റെ ഗ്രന്ഥത്തിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചതാണ്. മാത്രമല്ല, അതിനുമപ്പുറത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സമയങ്ങൾ ഓരോ കാലഘട്ടത്തിലും പല അന്തരീക്ഷത്തിലും പല ഗ്രഹങ്ങളിലും സമയം വ്യത്യസ്തമാണ്. ഭൂമിയിലേത് 365 ആണെങ്കിൽ, അല്ലെങ്കിൽ ഭൂമിയിലേത് ഒരു ദിവസത്തിന് ഇത്ര കണക്കാണെങ്കിൽ അത് മറ്റു ഗോളങ്ങളിലേക്കും മറ്റു ഗ്രഹങ്ങളിലേക്കുമൊക്കെ മാറുമ്പോൾ വർഷത്തിന്റെ കണക്കിലും ദിവസത്തിന്റെ കണക്കിലും മാറ്റം സംഭവിക്കും. അതുകൊണ്ട് അത് പല ഗോളങ്ങളിലേക്ക് ചേർത്തിക്കൊണ്ട് ആ നിമിഷമാസുള്ള മാതങ്ങളുടെ നൂറ് എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ അസുലാണ്. ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ അസുലായതുകൊണ്ട് പ്രപഞ്ചത്തിലെ പല ഗ്രഹങ്ങളിലേക്കും പല രൂപങ്ങളിലേക്കും പല വിവിധ ഭാഗങ്ങളിലേക്കും ചേർത്തിക്കൊണ്ടായിരിക്കണം ഈ വർഷക്കണക്കുകളിൽ വ്യത്യാസം വന്നത് എന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അത് പണ്ഡിതന്മാർ വളരെ കൃത്യമായി വിശദീകരിച്ചതുമാണ്.